Hello hi. തിടമ്പേറ്റ ഗുരുവായൂർ കേശവനെ പോലെ ഞാൻ മാളു ഗുരുവായൂർ. ചക്കയ്ക്കും കേടുണ്ട്, മാങ്ങയ്ക്കും കേടുണ്ട്, നമ്മളെ മനുഷ്യർക്കുള്ളതോ ഗതികേട്. എന്റെ രമേശ് ചേട്ടാ, ചേട്ടൻ വിചാരിക്കും ഈ ഗതികേടിൽ എന്തിട്ട് തമാശ പറയാൻ ഇവിടെ വന്നേക്കണെന്ന്. ഉള്ള കാര്യം പറയല താത്ത, ഒരു മനുഷ്യന്റെ ഗതികേട് പറയണ അത്രക്ക് തമാശ വേറെ ഇല്ല. പിന്നെ പതിനാല് സെക്കൻഡ് കൊണ്ട് നോക്കണായിട്ട് കൂടുതൽ സമയം എന്നെ നോക്കാനുള്ള ഒരു ചാൻസ് ആണ്. നമ്മളെ ക്യാമറ ചേട്ടന്മാരായിട്ടുള്ള രഞ്ജിത്ത് ചേട്ടാ, ഉണ്ണി ചേട്ടാ ആൻഡ് നമ്മളെ നവാസ്ക മറ്റുള്ള ചേട്ടന്മാരെ നൂറില് നൂറില് ഫോക്കസ് ചെയ്തോളാം കേട്ടോ. പാരമ്പര്യമായിട്ട് കൈമാറുന്നത് കുടുംബക്കാര് ഭൂസ്വത്താണെങ്കിൽ എൻ്റെ അച്ഛൻ കൈമാറി തന്ന സാധനമാണ് ഗതികേട്. അമ്മയോട് അച്ഛൻ പലപ്പോഴും പറയുന്നുണ്ട്, ഡേ ഏത് ഗതികെട്ട നേരത്തോടെ ഈ ഇതിനെ ഈ പ്രൊഡ്യൂസറും ഡയറക്റ്റും ചെയ്യാൻ തോന്നിയെന്ന്. ചേച്ചി ഒന്ന് കേൾക്കണം, ഇവർക്ക് അങ്ങനെ പലതും പറയാം. ഞാൻ സ്കൂളിൽ പഠിക്കണ കാലത്ത് അമ്മയ്ക്ക് അല്ല സോറി അച്ഛന് പ്രസ്സിലായിരുന്നു ജോലി, ഈ ബുക്കൊക്കെ ബൈൻഡ് ചെയ്യുന്ന പ്രസ്സിലേ. അപ്പൊ എൻ്റെ ക്ലാസ്സിൽ പിള്ളേരെ കയ്യിലുള്ള നോട്ട്ബുക്കിന്റെ ചൊട്ടയൊക്കെ വെച്ചാൽ ചെരിഞ്ഞിക്കണ മോഹൻലാലിന്റെ എടപ്പല്ല് കാട്ടിച്ചിരിക്കണ മമ്മൂക്കയുടെ ഒക്കെയാ. എൻ്റെ അച്ഛൻ പ്രസ്സിലാണല്ലോ, അപ്പൊ എനിക്ക് അതേപോലത്തെ ബുക്കാവും വിചാരിച്ചിട്ട് ബുക്ക് വാങ്ങി ഞാൻ അച്ഛൻ്റെ പ്രസ്സിലേക്ക് പോയി. അപ്പണ്ടാ അവിടെ എല്ലാ വേസ്റ്റ് പേപ്പറും കൂട്ടിയിട്ട് ഒരു ബുക്ക് പോലെ ബൈൻഡ് അടിച്ചിട്ട് അതിൻ്റെ ഒരു പുറം റോസാപ്പൂവും മറ്റേ പുറം കാക്കീനാക്കിയിട്ട് എനിക്ക് തന്നിക്കണം. ക്ലാസ്സിലെ ടീച്ചർ വരെ ലേറ്റ് ആകുമ്പോ ഈ പിള്ളേരൊക്കെ ലാലേട്ടനെ ചെരിഞ്ഞമ്മ കൊണ്ടുപോയി ചിത്രം വരച്ചിട്ടും മമ്മൂക്കയുടെ പല്ലിന് കളർ കൊടുത്തിട്ടിരിക്കുമ്പോ ഞാൻ കാക്കയോട് കഥ പറഞ്ഞിരിക്കായിരുന്നു. അതുകൊണ്ട് ക്ലാസ്സിലേക്ക് ഒരു വട്ടപ്പേര് വന്ന് കാക്ക മാളു. പക്ഷെ എനിക്ക് അച്ഛനോട് ദേഷ്യമൊന്നുമില്ല കേട്ടോ, കാരണം ആൺകുട്ടിയാവണമെന്നുള്ള അച്ഛന്റെ അതിമോഹം. എട്ട് നിലയിൽ കണ്ടം തുണ്ടായി വെട്ടി നുറുക്കിയിട്ട് എട്ടാം മാസത്തിൽ അമ്മരെ വയറ്റിന്ന് ചാടി പുറപ്പെട്ടതാണ് ഞാൻ. അതുകൊണ്ട് വീട്ടിൽ എനിക്ക് ഒരു ഇരട്ടപ്പേര് കൂടി ഉണ്ട്, എടുത്ത് ചാട്ടക്കാരിന്ന്. നീ ഈ ചാട്ടക്കാരി മൊത്തം പോണതോ ഇവരൊക്കെ ആവശ്യങ്ങൾക്കാ, വണ്ടി എടുത്ത ഒരൊറ്റ പോക്കാ. പക്ഷെ എൻ്റെ ഈ പോക്കണ്ട നാട്ടുകാർ പറയണ എന്താ പറയാ, ഓ അവളുടെ ഒരു പോക്ക്. പക്ഷെ ഓടിക്കണ എൻ്റെ ഒരു ഇതെന്താന്നറിയോ, എൻ്റെ ദൈവമേ പോണ പോക്കിലൊന്നും കയറ്റൊന്നുമില്ലാണ്ട് ഒക്കെ ഇറക്കാവണേന്നാ. താത്ത ഇറക്കത്തെത്തുമ്പോ ഞാൻ വണ്ടി നിർത്തി ഇറങ്ങും. എന്നുവെച്ചാ വണ്ടി നിർത്തി വണ്ടിന്ന് ഇറങ്ങുന്നല്ല, വണ്ടി നിർത്തി ഇറക്കത്തിൽ ഇങ്ങനെ ഉരുട്ടി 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 ഇറങ്ങുന്നു. ഈ പെട്രോൾ ലാഭിക്കാനുള്ള എൻ്റെ ഒരു ഗതികേടേ. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ ഉരുട്ടി ഉരുട്ടി ഇറങ്ങുമ്പോഴേ വേറെ ഒരുത്തൻ എന്നെ ഓവർടേക്ക് ചെയ്ത് ഉരുണ്ട് ഇറങ്ങു പോണ്. രമേശ് ചേട്ടാ, ഒരു ഗതികേടുള്ളവന്നെ വേറെ ഒരു ഗതികേട് തന്നെ കാണുമ്പോഴൊരു സുഖമുണ്ടല്ലോ. പിന്നെ നിനക്ക് നിനക്ക് വല്ല പണിക്ക് പോക്കൂടാ, അല്ലെങ്കിൽ എന്താ പറയുക, നീ എവിടെ പോയി പോയി ചെയ്താൽ ഇതൊക്കെ തന്നെയാണോ നിന്റെ അവസ്ഥ എന്നൊക്കെ ചോദ്യമുണ്ട്. അത് കറക്റ്റ് എന്നെ ഉദ്ദേശിച്ചിട്ടാ. കാരണം എൻ്റെ കൂട്ടുകാരായിട്ട് ഞാനൊരു കല്യാണത്തിന് പോയി. അവിടെ ഈ എല്ലാവർക്കും ഇലയിട്ട് ചോറിട്ട് വിളമ്പുമ്പോ എൻ്റെ അടുത്തേക്ക് ചോറ് എത്തുമ്പോഴേക്കും തീരും. ഇത് ആ കല്യാണത്തിന് മാത്രല്ല, പിറന്നാള്, കല്യാണം, അടിയന്തരം എന്ന് വേണ്ട തീറ്റ സാധനങ്ങൾക്കൊക്കെ എൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴും തീരും. പിന്നെ അങ്ങേര് കലവറയെ പോയി ചോറ് എടുത്തു കൊടുന്ന് എൻ്റെ ഇലയിൽ ഇടുമ്പോഴേക്കും തൊട്ടപ്പുറത്തെൻ്റെ ഇലയിൽ പായസം വിളമ്പിണ്ടായിരിക്കും.
Once upon a time.